KERALA ത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പേരുകൾ പലതാണ്. നല്ല പേരുകളുമുണ്ട്, ചീത്ത പേരുകളുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ വാഴ്ത്തിയും ഇകഴ്ത്തിയും പാടുന്നവർ നിരവധിയാണ്. 2024 പരാജയത്തിന്റെ മൂലകാരണമായി പറഞ്ഞത് ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ പോലും ആ ഭരണവിരുദ്ധ വികാരമുണ്ടായതിൻ്റെ അടിസ്ഥാന കാരണം ഏകാധിപത്യത്തിന്റെ സ്വരത്തോടുകൂടി, ഏകാധിപത്യ ശൈലിയോടുകൂടി സംസ്ഥാനത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പറഞ്ഞവർ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ചില പ്രധാന നേതാക്കന്മാരും അണികളുമാണ്. THIRUVANANTHAPURAM മുതൽ കാസർഗോഡ് വരെയുള്ള CPM-ന്റെയും CPI-യുടെയും ജില്ലാ കമ്മിറ്റികളിൽ പരാജയ കാരണങ്ങളുടെ മുഖ്യ വിഷയങ്ങളിലൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നയങ്ങളും രീതികളുമായിരുന്നു. ഒടുവിൽ വാഴ്ത്തിപ്പാടിയവരും പരാജയത്തിൽ അദ്ദേഹത്തെ ഇകഴ്ത്തിക്കെട്ടാൻ മറന്നില്ല. എന്നാൽ SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പിന്നിലെ പ്രധാന കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ ശൈലിയോ അല്ല. അതിനെല്ലാം കാരണം മറ്റൊരാളാണ്. ആരാണ് അയാൾ? ഒരു സ്വകാര്യ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം മനസ്സ് തുറന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടത് ദയനീയമായ ഒരു രീതിയിൽ തന്നെയായിരുന്നു. എന്നാൽ ആ നാൾ വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വാഴ്ത്തിപ്പാടിയവരെല്ലാം പരാജയത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയിൽ കെട്ടിവെച്ചത് ശരിയായില്ല എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വെള്ളാപ്പള്ളി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് ഘടകകക്ഷികളടക്കമുള്ള ഇടതുപക്ഷ നേതാക്കന്മാർ എല്ലാം പറയുന്നു. വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തിൽ പിണറായിയുടെ ശൈലിയാണോ തോൽവിക്ക് കാരണമെന്ന ചോദ്യത്തിന് ആദ്യം തന്നെ പിണറായി വിജയന്റെ ശൈലി മാറ്റേണ്ടതില്ല, അദ്ദേഹത്തിന്റെ ശൈലിയല്ല പരാജയത്തിന്റെ കാരണമെന്ന് തുറന്നു പറയുന്നുണ്ട്. 2016 മുതൽ 21 വരെ KERALA ഭരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ ശൈലി തന്നെയാണ് 21 മുതൽ അദ്ദേഹം ഇപ്പോഴും പുലർത്തിപ്പോകുന്നത്. 5 വർഷം KERALA ഭരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ ശൈലി ശരിവെച്ചുകൊണ്ട് തന്നെ പിന്നെയും 5 കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്തു ഈ നാട്ടുകാർ. ഇപ്പോൾ വിമർശനങ്ങൾ കുറച്ചുകൂടി കടുത്തപ്പോൾ അതിൻ്റെ തെറ്റെല്ലാം പിണറായിയുടെ തലയിലും നന്മകളെല്ലാം മറ്റു ചിലർ വീതിച്ചെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിൽ ഇടതുപക്ഷത്തിലുള്ളത്. അത് ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പലതും ജനവിരുദ്ധ വികാരം ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. ആ നിലയ്ക്കൽ പരിശോധിക്കുമ്പോൾ ഈ പരാജയം ഭരണവിരുദ്ധ വികാരമായി തന്നെ കാണാൻ സാധിക്കുമെന്ന് പറയുന്ന നിരവധി പേരുടെ ഇടയിൽ വേറിട്ട അഭിപ്രായമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പും ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞ് നിരവധി പേർ ഇറങ്ങിയിരുന്നതാണ്. എന്നാൽ പിണറായി വിജയന് ഒരു വീഴ്ചയും സംഭവിച്ചില്ല. പരാജയപ്പെട്ടു പോകാനായിരുന്നെങ്കിൽ 21 തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ടു പോകേണ്ട സാഹചര്യങ്ങളൊക്കെ KERALA ത്തിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ശബരിമല പോലെയുള്ള വിഷയങ്ങളുടെ പുറത്തും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളുണ്ടായ ഒരു കാലഘട്ടം വേറെ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പിണറായിയുടെ ശൈലി ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ അന്നും എന്ന് അദ്ദേഹം ചോദിക്കുന്നു.
നായനാരുടെ ശൈലി എല്ലാവർക്കും അറിയാവുന്നതാണ്. അച്യുതാനന്ദന്റെയും കരുണാകരന്റെയും ശൈലി എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ശുദ്ധിയാണ് ആളുകൾ നോക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നോക്കേണ്ടതും PINARAYI VIJAYAN ചെയ്യുന്ന കർമ്മത്തിന്റെ ശുദ്ധി തന്നെയാണെന്ന് പറയാതെ പറയുന്നുണ്ട് വെള്ളാപ്പള്ളി. പിണറായിയുടെ പ്രശ്നമൊന്നും അല്ലെങ്കിൽ പിന്നെ ആരുടെ ശൈലിയാണ് മാറ്റേണ്ടത് എന്നതിനും കൃത്യമായ മറുപടിയുണ്ട് വെള്ളാപ്പള്ളിക്ക്. ശൈലി മാറ്റേണ്ടത് പിണറായിയുടേതല്ല, പകരം ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ ശൈലിയാണ് ഒന്ന് നന്നാക്കേണ്ടതെന്നും വെളിപ്പെടുത്തുന്നു വെള്ളാപ്പള്ളി. ഗോവിന്ദൻ മാഷിന്റെ ശൈലിയും അതോടൊപ്പം തന്നെ കോടിയേരിയുടെ ശൈലിയും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ കോടിയേരിയുടെ ശൈലിയിലേക്ക് ഗോവിന്ദൻ മാഷ് മാറേണ്ടതുണ്ട്. അല്ലാതെ നാടൊട്ടുക്ക് നടന്ന് ചീത്ത പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ എന്നാണ് വെള്ളാപ്പള്ളിയുടെ പക്ഷം. ഇതൊക്കെ പറയുമ്പോഴും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് വെള്ളാപ്പള്ളി പറയുന്നില്ല. ഭരണവിരുദ്ധ വികാരം അന്നുമുണ്ട് ഇന്നുമുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കുറെ നാൾ ഭരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ വിരുദ്ധ വികാരങ്ങളെല്ലാം വോട്ടായില്ലെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പിണറായിയെ ജനം വിജയിപ്പിച്ചു എന്ന ചോദ്യമാണ് വെള്ളാപ്പള്ളി ഉയർത്തുന്നത്. ഒപ്പം ഒരു ഓർമ്മപ്പെടുത്തലും. പിണറായിയുടെ ശൈലിക്ക് യാതൊരു കുഴപ്പവുമില്ല. അദ്ദേഹം നിഷ്കളങ്കമായി പലതും പറയും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പർവ്വതീകരിച്ച് അദ്ദേഹത്തെ തേജോവധം ചെയ്യുവാൻ ശ്രമിക്കുകയാണ് ചിലർ. ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തെ എന്നേക്കുമായി കൈവിട്ടതും പരാജയത്തിന്റെ പ്രധാന കാരണമായി ഉയർത്തിക്കാട്ടുന്നു വെള്ളാപ്പള്ളി. പിന്നാക്ക വിഭാഗത്തിലുള്ളവരെ കൃത്യമായ രീതിയിൽ സംരക്ഷിക്കാതെ നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷത്തെ അവർ കൈവിട്ടപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വൻ പരാജയം തന്നെയാണ് ഇടതുപക്ഷം കണ്ടത്. ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായി തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് മത്സരിക്കുന്നു. ചാഴിക്കാടൻ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ച MP ആണ്. അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായത്തിന് വേണ്ടി മാത്രമാണ് ആ ഫണ്ട് ചെലവഴിച്ചത് എന്ന് ഒരു സംസാരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ അത് ശരിയാണ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒന്നും കൊടുത്തില്ല. പിന്നോക്ക ആഭിമുഖ്യത്തിലുള്ള ഒരു ഭരണം ഇവിടെ നിലനിൽക്കുമ്പോൾ MP ആയി മത്സരിക്കാൻ അവരെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുകയെങ്കിലും വേണമായിരുന്നു. അതായത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവരെ കാര്യമായ രീതിയിൽ എവിടെയും പരിഗണിക്കുന്നില്ല ഇടതുപക്ഷമെന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. സ്ഥാനാർത്ഥികളായി നോമിനേറ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ ന്യൂനപക്ഷങ്ങൾ തന്നെയാണ് കൂടുതലെന്ന് പറഞ്ഞ് കണക്കുകൾ നിരത്തുന്നു അദ്ദേഹം. ന്യൂനപക്ഷങ്ങൾ 7 പേർ, 5 മുസ്ലിങ്ങൾ, 2 ക്രിസ്ത്യാനികൾ, 2 ഹിന്ദുക്കൾ. ഈ കണക്കിലെ അസന്തുലനാവസ്ഥ അത് ശരിയാണോ എന്ന ചോദ്യമുയർത്തുന്നു വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തിൽ ഇടതുപക്ഷ പരാജയത്തിന്റെ പ്രധാന കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയല്ല. ശൈലിയുടെ പ്രശ്നമുള്ളത് ഗോവിന്ദൻ മാഷിനാണ്. ഇടതുപക്ഷം പരാജയപ്പെട്ടതിലെ പ്രധാന കാരണം പിന്നോക്ക സമുദായത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ശ്രമിച്ചതാണ്. അവർ ഇടതുപക്ഷത്തെ കൈവിടുകയും ചെയ്തു.